ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ നന്ദിയുള്ളവനാകണം. ആ നന്ദിയുള്ളവ അടിമയായാൽ അള്ളാഹു നമ്മെ ആദരിക്കുമെന്നാണ്. എന്നാൽ ഒരൊറ്റ ദുആ നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹു നിങ്ങളെ ആദരിക്കുകയും ഈ ദുനിയാവിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടി കിട്ടുന്നത് നിങ്ങൾക്ക് യോജിച്ചതാണോ അത് മുഴുവനും നിങ്ങളുടെ കാൽച്ചുവട്ടിൽ അള്ളാഹു കൊണ്ട് തരുമെന്ന് പറഞ്ഞ, എന്തൊക്കെ നേട്ടങ്ങൾ തരാനുണ്ടോ അതെല്ലാം അള്ളാഹ് തരുമെന്ന് പറഞ്ഞ, മരിക്കുമ്പോൾ സ്വർഗം കണ്ടല്ലാതെ മരിക്കൂല എന്ന് നബി തങ്ങൾ പറഞ്ഞ അത്ഭുതത്തിന്റെ പ്രാർത്ഥനയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കുവാനും ജീവിതത്തിൽ ചേർത്ത് പിടിക്കുവാനും അത് വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി voice of Shafeeq Badri എന്ന ഈ ചാനൽ സഞ്ചരിക്കുകയാണ്. ചേർത്തു പിടിച്ചവർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആരാകണം? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഒരു വിശ്വാസി നന്ദിയുള്ളവനാകണം. എന്താണ് ഖുർആൻ പറഞ്ഞത്? ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെടുകയും വേണം, അതോടൊപ്പം നന്ദിയുള്ളവരാകണമെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ശ്വാസം എടുക്കാൻ ഇന്നത്തെ രാവിലെ നമ്മൾ ഈ വീഡിയോ കേൾക്കുന്ന പലതും പല സമയത്താണ്. സുബഹി കഴിഞ്ഞ് കേൾക്കുന്നവരുണ്ട്, ളുഹർ കഴിഞ്ഞ് കേൾക്കുന്നവരുണ്ട്. എപ്പോഴാണോ നിങ്ങൾ കേൾക്കുക. ഇന്നത്തെ ദിവസം രാവിലെ ഉറക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വന്നത് മുതൽ ഈ സമയം വരെ എത്ര ശ്വാസം അകത്തേക്കെടുത്തു, എത്ര ശ്വാസം പുറത്തേക്ക് വിട്ടു? എന്തെങ്കിലും ബില്ല് നമ്മൾ അടയ്ക്കുന്നുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിക്ക്. കോവിഡ് നയൻറ്റീൻ എന്ന് പറയുന്ന മാരകമായ രോഗം പടർന്ന് പന്തലിച്ചപ്പോ ഓക്സിജൻ കിട്ടാതെ എത്രയോ രോഗികൾ പരക്കം പാഞ്ഞു. ലക്ഷങ്ങൾ കൊടുക്കാം ഓക്സിജൻ സിലിണ്ടറിന് വേണ്ടി. പക്ഷേ ഇന്ന് വരെ അള്ള പറഞ്ഞിട്ടുണ്ടോ, നീ ഇത്രയും നാൾ ഓക്സിജൻ കൂടി വലിച്ചു കയറ്റിയില്ലേ, പുറത്തേക്ക് തള്ളിയില്ലേ, എത്ര രൂപ അടക്ക്, ഇത്ര രൂപ പള്ളി കൊടുത്തേക്ക് പറഞ്ഞാൽ നമ്മൾ കുടുങ്ങൂലേ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്തൊക്കെ ഭക്ഷണം കഴിച്ചു, ബില്ലടയ്ക്കുന്നുണ്ടോ? ഉണ്ടോ? വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മുടെ വയറ്റിനകത്ത് കുടിക്കുന്ന വെള്ളം യൂറിനായിട്ട് പുറത്തേക്ക് പോകുന്നു. നമ്മൾ എവിടെയെങ്കിലും പൈസ കൊടുക്കാറുണ്ടോ? യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പൈസ കൊടുക്കുന്നല്ലാതെ യൂറിൻ പാസ് ചെയ്യാൻ അല്ലെങ്കിൽ യൂറിൻ ഓരോ പാസ് ചെയ്യുമ്പോൾ നമ്മൾ പൈസ കൊടുക്കാറുണ്ടോ? കൊണ്ട് കളയില്ലേ? അത് അള്ളാഹു തന്ന അനുഗ്രഹമാണ്. ഈ അനുഗ്രഹങ്ങൾ നന്ദിയുള്ളവരാകണം നമ്മൾ. ആ നന്ദി ഇല്ല എങ്കിൽ അള്ളാഹു നമ്മളെ മാരകമായ രോഗങ്ങളാക്കുമെന്നാണ്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ വേഗം എടുത്തു കളയുമെന്നാണ്. വീടില്ലാത്തവർ, മക്കളില്ലാതെ, മക്കളുണ്ടായിരുന്നു ഇങ്ങനെ മരണപ്പെടുക, അള്ളാഹു പരീക്ഷണം കൊണ്ട് തരുമെന്നാണ്. അതുകൊണ്ട് നന്ദിയുള്ള അടിമയാകണം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നന്ദിയുള്ളവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു എന്ന് പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് നന്ദി കെട്ടവർ കാഫിരി, കാഫിർ എന്ന് പറഞ്ഞാൽ എന്താ? കഫറ, നിഷേധി എന്നാണ്. അവിശ്വാസത്തിന് കഫറ എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവാചകന്മാരും ശക്കറ, നന്ദിയുള്ളവരാണ്. മഹാപ്രവാചകനാകുന്ന നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയുന്നിടത്ത് നൂഹ് നബിയെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? ഇന്നഹു കാന അബ്ദൻ ഷക്കൂറ.
നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ആ നൂഹ് നബിയെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്നഹു കാന അബ്ദൻ ശക്കൂറ, ആ പ്രവാചകൻ നന്ദിയുള്ള അടിമയാണ് എന്നാണ്. ആലോചിക്കേ, ജനങ്ങൾ പരിഹസിച്ചു. പർവ്വതത്തിന്റെ മുകളിൽ കപ്പലുണ്ടാക്കിയപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, കളിയാക്കി, ഭ്രാന്തനെന്ന് വിളിച്ചു. അള്ളാഹുൽ അൽഹംദുലില്ലാഹി തവക്കൽതു അലല്ലാഹ്, നൂഹ് നബിയുടെ വാക്കാണ്. അള്ളാഹിനെ തവക്കുലാക്കി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടില്ലേ? അള്ളാഹു രക്ഷപ്പെടുത്തി. പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ റബ്ബിനെ മുറുകെ പിടിച്ച് നന്ദിയുണ്ടോ? അനുഗ്രഹം അള്ളാഹു നിലനിർത്തും. അതുപോലെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം കഴിഞ്ഞ ശേഷം ഇബ്രാഹിം നബിയുടെ ചരിത്രം ഖുർആൻ പറയുന്നില്ലേ? തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ പ്രവാചകൻ. ആ പ്രവാചകനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഷാക്കിറൻ ലിനിഅമിഹി, അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവനാണെന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആലോചിച്ച് നോക്കിയേ, സ്വപ്നം കണ്ടു മകനെ അറുക്കാൻ. നമ്മളാണെങ്കിലോ, നമ്മളാണ് മകനെ കാണാൻ സ്വപ്നം കണ്ടതെങ്കിലോ നമ്മൾ അറുക്കോ? ഇല്ല. നമ്മളൊരു ആടിനെ കണ്ടു എന്ന് വിചാരിക്കുക, അറുക്കോ? പോട്ടെ, ഒരു കോഴിയെ നമ്മൾ സ്വപ്നം കാണുകയാണ് അറുക്കാൻ, നമ്മൾ അറുക്കോ? നമ്മൾ അറുക്കൂല. പള്ളിക്ക് പൈസ കൊടുക്കാൻ വേണ്ടി സ്വപ്നം കാണാണ്, അത് വെറുതെ, അത് ഇബ്ലീസിന്റെ സ്വപ്നമാണ് നമ്മൾ പറയാൻ. ഇബ്രാഹിം നബിയെ ഭാര്യ ഉപേക്ഷിക്കുന്നു, മകനെ ഉപേക്ഷിക്കുന്നു, മകനെ അറുക്കാൻ തയ്യാറാകുന്നു. അള്ളാഹു ഇത്ര എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു. എന്നിട്ട് പറഞ്ഞെന്താ? ഷാക്കിറൻ ലിനിഅമിഹി, അള്ളാഹ് കൊടുത്ത അനുഗ്രഹത്തിന് നന്ദി ചെയ്തവനാണ്. അതുപോലെ നമ്മുടെ പ്രവാചകൻ ആരംഭപ്പൂവായ നബിയുന മുഹമ്മദ് മുസ്തഫ, ഈ ലോകത്തിനെ തന്നെ പടയ്ക്കാൻ കാരണക്കാർ നബിതങ്ങളോട് അള്ളാഹ് പറഞ്ഞില്ലേ, നബിയെ അങ്ങില്ലായിരുന്നെങ്കിൽ ദുനിയാവിനെ പോലെ ഞാൻ പടക്കൂലായിരുന്നു. അങ്ങനെയുള്ള പ്രവാചകൻ പാതിരാത്രി നീര് കെട്ടുമാറ്, കാലിന്റെ കണ്ണങ്കാലിൽ നീര് കെട്ടുമാറ് നിന്ന് നമസ്കരിച്ചപ്പോ തന്റെ പ്രിയ ഭാര്യയാകുന്ന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല ചോദിച്ചു, നബിയെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിസ്കരിക്കണത്? നിസ്കരിച്ചോളി, പക്ഷെ കാല് നീര് കെട്ടുന്നതിന് നിങ്ങളുടെ മുൻ കഴിഞ്ഞു പോയ പാപങ്ങൾ വരാനിരിക്കുന്ന ഒന്നും വന്നിട്ടില്ല, എന്നാലും പാപങ്ങളൊക്കെ പുറത്ത ആളല്ലേ, സ്വർഗത്തിൽ ആളുകളെ കൊണ്ടുപോകാൻ ഉതകുന്ന ആളല്ലേ, സ്വർഗം പടച്ച നിങ്ങൾക്ക് വേണ്ടിയല്ലേ, പിന്നെ എന്തിനാ നബിയെ ഇങ്ങനെ ബുദ്ധിമുട്ട് നിസ്കരിക്കണമെന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞ മറുപടി, ആയിഷ അഫല അൻ അകൂന അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാകണ്ടേ? നമ്മൾ പലപ്പോഴും ചോദിക്കൂല എൻ്റെ ഉമ്മമാരെ, എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ എന്തെങ്കിലും ആരെങ്കിലും വഴക്കൂടുമ്പോൾ പറയടാ നിനക്ക് നന്ദിയുണ്ടാടാ, നിന്റെ മോളെ കെട്ടി കഴിഞ്ഞാൽ പൈസ തന്നില്ലേടാ, നിന്നെ അവിടെ കൊണ്ടാക്കിയില്ലേടാ, ഇവിടെ കൊണ്ടുവന്നാക്കിയില്ലേടാ, നിനക്ക് അത് തന്നില്ലേടാ, ഇത് തന്നില്ലേടാ. നമ്മൾ പറയില്ലേ, നന്ദിയുള്ള അള്ള നമ്മോട് ചോദിക്കൂലേടാ, നിനക്ക് അറുപത് കൊല്ലം ഞാൻ ആയുസ് തന്നു, നന്ദിയുള്ളവനാണോടാ നീ? എഴുപത് കൊല്ലം ആയുസ് തന്നു, നന്ദിയുണ്ടോടാ എന്നുള്ള ചോദിക്കൂലേ? ആ ചോദ്യം വളരെ പ്രസക്തമാണ്. പരാജയത്തിലേക്ക് പോകാൻ അത് ഇടവരരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോ അള്ളാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അഫല അൻ അകൂന അബ്ദൻ ശക്കൂറ, നന്ദിയുള്ള അടിമകണമെന്നാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയോ? ല ഇൻ ശക്കർത്തും ലസീദന്നക്കും. ഈ പദം നമുക്ക് പലപ്പോഴും ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ട്. എവിടെയാണെന്നറിയോ? കാണാൻ പറ്റുന്നുണ്ട്. എവിടെയാണെന്നറിയോ? ഖുർആനിലല്ല. ഖുർആനിമ കാണും, പക്ഷെ നമ്മൾ നോക്കൂല. നമ്മുടെ വാഹനങ്ങളുടെ പുറകിൽ ഇപ്പോഴത്തെ ട്രെൻഡാണ്, ഏതോ ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ വാക്ക് കേട്ടുകൊണ്ട് നമ്മുടെ കാറിന്റെ വണ്ടികളുടെ പുറകിൽ ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും എന്ന വലിയ മോഡലായി ഇന്ന് മാറി. മിക്ക വാഹനങ്ങളിലും കാണാം ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും. അതിന്റെ അർത്ഥം ഒട്ടിച്ചവനും അറിയില്ല, വാഹനം കൊണ്ടു നടക്കുന്നവനും അറിയില്ല. എന്താണ് അർത്ഥം? ല ഇൻ ശക്കർത്തും, എടാ നീ എനിക്ക് നന്ദി ചെയ്, ല അസീദന്നക്കും, ഞാൻ നിനക്ക് അധികരിപ്പിച്ചു തരാം. കടമുണ്ടോ? വീടില്ലേ? മക്കളില്ലേ? മക്കളെ ദുസ്വഭാവമാണോ? ഭർത്താവിന്റെ ദുസ്വഭാവമാണോ? കുടുംബത്തിൽ പ്രശ്നമാണോ? അമ്മായിയമ്മ പ്രശ്നമാണോ? മരുമകൾ പ്രശ്നമാണോ? എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പരിഹരിച്ചു തരും. നിനക്ക് എന്തൊക്കെ നേട്ടങ്ങളുണ്ടോ അത് ഞാൻ വർദ്ധിപ്പിച്ചു തരും. ഇല്ലെങ്കിൽ ശക്കരത്തും ഒരൊറ്റ ഡിമാൻഡേ ഉള്ളൂ, നന്ദിയുള്ളവരാകണം. എങ്ങനെയാണ് നന്ദി ചെയ്യേണ്ടത്? ഇരുപത്തിനാല് മണിക്കൂറും നിസ്കരിക്കണം എന്നർത്ഥമില്ല. എപ്പോഴും ദിക്ർ ചൊല്ലണം എന്നർത്ഥമില്ല. ദിക്ർ ചൊല്ലണം കഴിയുന്ന സമയത്ത് ഇരുപത്തിനാല് മണിക്കൂറും ദിക്ർ ചൊല്ലി ദിക്ർ ചൊല്ലി മറ്റൊന്നും സമയമില്ല, നന്ദി ചെയ്യണമെന്ന് പറഞ്ഞ ഖുർആൻ പറഞ്ഞെന്താ? വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ എന്നാണ്. ഇബാദത്തിന് വേണ്ടിയാണ് നമ്മൾ സൃഷ്ടിച്ചത്. പക്ഷേ സൃഷ്ടിച്ചത് നമ്മൾ പക്ഷേ ദുനിയാവിന്റെ പുറകെ പരക്കം പായാണ്. ഉമ്മമാരെ, ഞാനൊരു ദുആ പറഞ്ഞു തരാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു അത്ഭുതത്തിന്റെ ദുആ. ഈ പ്രാർത്ഥന നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾക്ക് കിട്ടും, റബ്ബിന്റെ തൃപ്തി നിങ്ങൾക്ക് കിട്ടും. നന്ദിയുള്ളവരായിട്ടല്ലാതെ നിങ്ങൾ മരിക്കൂല. നന്ദിയുള്ളവർ മരണപ്പെടുന്ന രംഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. അസ്രായിൽ ഇങ്ങനെ റൂഹിനെ പിടിച്ച് തൊണ്ടക്കുഴിയിലെത്തുമ്പോൾ നമ്മൾ വേദന കൊണ്ട് വല്ലാണ്ട് സങ്കടപ്പെടും. അപ്പൊ ഖുർആൻ പറയുന്നു, അങ്ങനെ സങ്കടപ്പെട്ട് കരയുമ്പോൾ ഖുർആൻ പറഞ്ഞൊരു ഭാഷ്യമുണ്ട്, അല്ലാ തഖാഫു വലാ തഹ്സനു. അസ്രായിൽ നമ്മോട് സംസാരിക്കും, മോനെ നീ കരയണ്ട കേട്ടോ, ഉമ്മ നിങ്ങൾ കരയല്ലേ, വാപ്പ നിങ്ങൾ കരയല്ലേ, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ സങ്കടപ്പെടേണ്ടവരും ദുഃഖിക്കേണ്ടവരും വിഷമിക്കേണ്ടവരും ഒന്നുമല്ല. പിന്നെയോ വ അബ്ശിറു ബിൽ ജന്ന, അങ്ങോട്ട് നോക്കിക്കേ, അള്ളാഹു നിങ്ങൾ സ്വർഗത്തെ കണ്ട് മരിക്കാൻ അവസരം തന്നിരിക്കുന്നു, സ്വർഗത്തിലേക്ക് നോക്ക് എന്ന് പറഞ്ഞ് മരിക്കുമ്പോൾ സ്വർഗം കണ്ട് മരിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ വേണ്ടത്? ഈ ദുആ നമ്മൾ പതിവാക്കണം. ഏതാണ് ആ ദുആ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. ഒന്നുകൂടി കേട്ടോ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സാലിഹൻ തർളാഹു വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. റബ്ബി ഔസിഅനി, അല്ലാഹുവേ നീ എനിക്ക് തൗഫീഖ് തരണം, നീ എനിക്ക് വിശാലത തരണം. അഷ്കുറ നിഅമതക, പടച്ചവനെ നീ തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യാൻ നീ കഴിവ് നൽകണം. അല്ലതി അൻഅംത അലയ്യ വലാ വാലിദയ്യ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും കുടുംബത്തിനുമെല്ലാം നീ അനുഗ്രഹം ചെയ്തു തന്നു റബ്ബേ, അതിന് നന്ദി ചെയ്യാൻ നീ എനിക്ക് തൗഫീഖ് തരണം. വനഅമല സ്വാലിഹ, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഭാഗ്യം തരണം. തറുല്ലാഹു വദ്ഖിൽനി, ആ പ്രവർത്തനത്തെ നീ ഇഷ്ടപ്പെടുകയാണ്. വദ്ഖിൽനി, നീ എന്നെ പ്രവേശിപ്പിക്കണയല്ലാ. ബിറഹ്മതിക, നിന്റെ കരുണ കൊണ്ട്, ഔദാര്യം കൊണ്ട്, ഓശാരം കൊണ്ട്. ഫി ഇബാദിക സ്വാലിഹീൻ, സച്ചരിതരായ അടിയാറുകളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ദുആ പതിവാക്കിയ സ്വാലിഹീങ്ങൾ ഉൾപ്പെടാൻ പറ്റും. ഈമാനോടെ മരിക്കാം, സ്വർഗം കണ്ട് മരിക്കാം. അള്ളാഹു എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതൊക്കെ അള്ളാഹ് മാറ്റിത്തരും. അള്ളാഹു അതുപോലെ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹ് മാറ്റിത്തരും, അനുഗ്രഹങ്ങളെല്ലാം നിലനിർത്തി തരും. ഉറപ്പാണ്. അള്ളാഹു ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കും. ല ഇൻ ശക്കറത്തും ലസീദന്നക്കും. ഈ ദുആ നിങ്ങൾ മുറുകെ പിടിച്ചാൽ ഉറപ്പായും അള്ളാഹു പരാജയപ്പെടുത്തൂല. എൻ്റെ പ്രിയമുള്ളവരെ, എത്ര അനുഗ്രഹങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ ഉമ്മമാരെ ശരീരത്തിൽ ക്യാൻസറിന്റെ അണുക്കളില്ല, റേഡിയേഷൻ ചെയ്യുന്നവരില്ല, കീമോതെറാപ്പി ചെയ്യുന്നവരില്ല, അങ്ങനെ ചിലരുണ്ടാകും. അള്ളാഹ് ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നൽകാത്ത അള്ളാഹ് അനുഗ്രഹമല്ലേ? എത്ര വലിയ നേട്ടമാണ്. നമ്മുടെ സമ്പത്ത് മുഴുവനും അള്ളാഹുവിന്റെ അള്ളാഹു നമുക്ക് നൽകിയ സമ്പത്ത് മുഴുവനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെലവഴിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ശരീരം കീറി മുറിച്ച് കൊണ്ടുവരുന്ന രോഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഷുഗർ കൂടി കൈയൊന്ന് മുറിച്ചു മാറ്റണമെന്ന് ഡോക്ടർമാർ പറഞ്ഞ പിന്നെ എന്താ പ്രിയമുള്ള നമ്മുടെ ജീവിതം? കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഭാര്യ നമ്മളെ വെറുക്കും, മക്കൾ വെറുക്കും. ഇതൊന്നും മരിച്ചു കിട്ടിയാൽ മതി എന്ന് പലരും ആഗ്രഹിക്കും. അള്ളാഹ് കാക്കട്ടെ. അതിനെല്ലാം അതിനെല്ലാം പ്രതിവിധി ഈ ദുആ നിങ്ങൾ പതിവാക്കിക്കോളി. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഓരോ ദിവസവും ഇങ്ങനെ ഓരോ ദിക്റുകളും ദുആകളൊക്കെ പഠിക്കാണ്, അതൊക്കെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി ഒരുപാട് അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ voice of Shafeeq Badri എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും പ്രദാനിക്കുമാറാകട്ടെ. പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ് അൽഹംദുലില്ലാ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ബദറിൻ തീരം ലൈവ് എന്ന യൂട്യൂബ് ചാനലിലൂടെ മഹാന്മാരുടെ ചരിത്രം പാടി പറഞ്ഞ് ഹദ്ദാദ് റാത്തിബോട് കൂടി തുടങ്ങി തിബ്ബു സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഒക്കെ ചൊല്ലി അൽഹംദുലില്ലാ ആയിരങ്ങൾ സംഗമിക്കുന്ന മജ്ലിസാണ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ മജ്ലിസിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ആ ലൈവിന്റെ ആ മജ്ലിസിന്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൂടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. മജ്ലിസ് തുടങ്ങുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നേരിട്ടും കമന്റിലൂടെ ഒക്കെ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി നിങ്ങളും ദുആ ഇറക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നാം എല്ലാവരെയും അള്ളാഹിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അനുഭവിക്കുന്ന യാതനകളും വേദനകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മൾ എന്തൊക്കെ ബുദ്ധിമുട്ടിലാണ് അള്ളാഹു മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗം കണ്ടു മരിക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആരോഗ്യം ആഫിയത്തും അള്ളാഹു പ്രദാനിക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു വിശാലമാക്കട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.